അങ്ങനെ കുറച്ചുനേരം അതിൽ ചിലവഴിക്കവെയാണ് ഒരു മലയാളി കപ്പിളിനെ ഞാൻ കണ്ടുമുട്ടുന്നത്. പിന്നെയൊന്നും നോക്കിയില്ല, ആ സ്ഥിരം ക്ലീശ ചോദ്യം ഞാനങ്ങ് എടുത്തിട്ടു. അതുകൊണ്ട് തന്നെ ലോകത്തിൽ അത്ഭുതമുളവാക്കുന്ന വസ്തുക്കളിൽ, പ്രത്യേകിച്ച് മനുഷ്യൻ നിർമ്മിച്ചിട്ടുള്ള വസ്തുക്കളിൽ Eiffel Tower കുറച്ച് ഓവറേറ്റഡ് ആണ് എന്ന് എനിക്ക് തോന്നുന്നു. You are watching iTravel. I ട്രാവലിൻ്റെ പുതിയൊരധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പോകുന്നത് ഐഫൽ ടവറിലേക്കാണ്. ലോകപ്രശസ്തമായ Eiffel Tower. 1930 വരെ ഈ Eiffel Tower ആയിരുന്നു ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മനുഷ്യനിർമ്മിതമായ ഒരു സ്ട്രക്ചർ. ഫ്രാൻസിലെ ഇൻഡസ്ട്രിയൽ സ്ട്രക്ചറിൻ്റെ വളർച്ച അത് കൃത്യമായി കാണിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെയൊരു വലിയ സ്ട്രക്ചർ ഫ്രാൻസിൽ അവർ നിർമ്മിച്ചത്. ഞാനിപ്പോൾ ഒരു ബസ്സിലാണ് അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. എൻ്റെ കൂടെ മലയാളികളായുള്ള വേറെയും യാത്രികരുണ്ട്. കുറച്ചു നേരത്തെ യാത്രയ്ക്ക് ശേഷം ഞാൻ ഈഫിൽ ടവറിൻ്റെ സമീപത്തെത്തിയിരിക്കുകയാണ്. അസാധാരണമായ വലുപ്പത്തിൽ മേലേക്ക് ഉയർന്ന് അങ്ങനെ മാനം മുട്ടുമാറി നിൽക്കുകയാണ് Eiffel Tower. ചെറിയ പ്രായം മുതൽ പാഠപുസ്തകങ്ങളിലും കൂടാതെ അന്നത്തെ കാലത്ത് ഇറങ്ങിയിരുന്ന ആഴ്ചപ്പതിപ്പായ ഡൈജസ്റ്റ് പോലുള്ള മാസികകളിലും Eiffel Tower ഞാൻ കണ്ടിട്ടുണ്ട്. അന്നത്തെ ആ ചെറിയ കാഴ്ചകൾക്ക് ശേഷം ഇന്ന് ഞാൻ എൻ്റെ നഗ്നനേത്രം കൊണ്ട് Eiffel Tower നേരിട്ട് കാണുകയാണ്. TV, social media എന്നീ മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം Eiffel Tower എന്നത് അത്ര വലിയ പുതിയ കാര്യമൊന്നുമല്ല. എല്ലാവരും ഒരിക്കലെങ്കിലും അല്ലെങ്കിൽ പലതവണയെങ്കിലും മാധ്യമങ്ങളിലൂടെ ഇത് കണ്ടിട്ടുണ്ടാവണം. നമ്മുടെ നാടുകളിൽ തന്നെ സോഷ്യൽ മീഡിയയിൽ നിറസാന്നിധ്യമായിട്ടുള്ള ഇൻഫ്ലുവൻസേഴ്സ്, യൂട്യൂബേഴ്സ്, മറ്റു വ്ളോഗേഴ്സ് എല്ലാവരും തന്നെ ഈഫിൽ ടവറിൻ്റെ പലതരത്തിലുള്ള പല ഡയമെൻഷനിലുള്ള കാഴ്ചകൾ നമ്മളിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ലോകത്തിൽ അത്ഭുതമുളവാക്കുന്ന വസ്തുക്കളിൽ, പ്രത്യേകിച്ച് മനുഷ്യൻ നിർമ്മിച്ചിട്ടുള്ള വസ്തുക്കളിൽ Eiffel Tower കുറച്ച് ഓവറേറ്റഡ് ആണ് എന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെ ഇപ്പോൾ അധികം തിരക്കുകളൊന്നും അനുഭവപ്പെടുന്നില്ല. എല്ലാവരും സ്മാർട്ട് ഫോണുകളിൽ ദൃശ്യങ്ങൾ ചിത്രീകരിക്കുന്ന തിരക്കിലാണ്. എന്തായാലും നമുക്ക് ഐഫൽ ടവറിൻ്റെ സമീപത്തേക്ക് പോകാം. ഇവിടെ ഇപ്പോൾ ഒരു ചാറ്റൽ മഴ അനുഭവപ്പെടുന്നുണ്ട്. അത് കൊള്ളാം എന്നെനിക്ക് തോന്നി. കാരണം ഒരുപക്ഷെ കടുത്ത ചൂടിനേക്കാളും അല്ലെങ്കിൽ കനത്ത മഴയേക്കാളും എന്തുകൊണ്ടും ഭേദം ചെറിയൊരു ചാറ്റൽ മഴയാണ്. അതുകൊണ്ട് ആ ചാറ്റൽ മഴയും ആസ്വദിച്ചുകൊണ്ട് ഞാൻ പതിയെ മുൻപോട്ട് നടന്നു. ടവറിൻ്റെ താഴ്ഭാഗത്തെത്തിയിരിക്കുന്നു. ഇവിടെ നിന്ന് മേലേക്ക് നോക്കുമ്പോൾ ആകാശം മേലെ ഉറപ്പിച്ചു വച്ചിരിക്കുന്ന വലിയൊരു ഭീമാകാരമായ തൂണ് പോലെയാണ് ഈ ടവറിനെ എനിക്ക് അനുഭവപ്പെടുന്നത്. ടിക്കറ്റ് കൗണ്ടർ സമീപത്തായി തന്നെയുണ്ട്. ഇന്ത്യൻ വംശജരായിട്ടുള്ള കുറച്ച് ആളുകളെ ഇവിടെ കാണാൻ സാധിക്കും. കൂടാതെ എൻ്റെ കൂടെ വന്നവരിൽ എല്ലാവരും തന്നെ മലയാളികളാണ്. അവരും എൻ്റെ ഒപ്പം ഇവിടെയുണ്ട്. കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുത്തതിന് ശേഷം ഞങ്ങൾ മേലേക്ക് കയറുകയാണ്. ഒരു ടിക്കറ്റ് ചെക്കിംഗ് സംവിധാനമൊക്കെ ഇവിടെയുണ്ട്. പ്രസന്നവതിയായ സുന്ദരിയായ ഒരു യുവതിയാണ് എൻ്റെ ടിക്കറ്റ് ചെക്ക് ചെയ്ത് എന്നെ അകത്തേക്ക് കയറ്റിയത്. ആ ഉൾഭാഗത്ത് നിന്നുള്ള പ്രാഥമിക ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ലിഫ്റ്റിലാണ് ഞാനിപ്പോൾ മേലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. ടവറിൻ്റെ ഏത് ഭാഗത്തായി ഞാനിപ്പോൾ എത്തിയിട്ടുണ്ട് എന്നത് ഇവിടെ നിന്ന് നോക്കിയാൽ നിശ്ചയിക്കാനാവില്ല. എന്താണെന്ന് പറഞ്ഞാലും നമ്മൾ ആകാശത്തേക്ക് ഉയരുമ്പോൾ താഴെയുള്ള ഭൂമിയുടെ ദൃശ്യങ്ങൾ അത് കുറച്ചുകൂടി വൈഡായി നമുക്ക് കാണാൻ സാധിക്കും. അത് എപ്പോഴും ഒരു മനോഹാരിതയാണ്. നമ്മൾ വിമാനത്തിലാണെങ്കിലോ അല്ലെങ്കിൽ ഒരു മലമുകളിൽ കയറി നിന്ന് നോക്കിയാലോ എപ്പോഴും താഴെയുള്ള നമ്മുടെ ഭൂമിയുടെ മനോഹാരിത നമുക്കൊരു വൈഡ് ആംഗിളിൽ കാണാൻ സാധിക്കും.
അതിൻ്റെ ഒരു ബ്യൂട്ടി, അതിൻ്റെ ഒരു മനോഹാരിത അത് വേറെ തന്നെയാണ്. താഴെയുള്ള പട്ടണം കൃത്യമായി എനിക്കിപ്പോൾ ഇവിടെ നിന്ന് കാണാൻ പറ്റും. പക്ഷേ ഈഫിൽ ടവറിൻ്റെ എത്രമാത്രം ഉയരത്തിൽ അല്ലെങ്കിൽ ഏത് ഭാഗത്തെത്തിയെന്ന് എനിക്ക് നിശ്ചയിക്കാനാവുന്നില്ല. എന്തായാലും മേലെ എത്തിയിട്ടുണ്ട്, ഏറ്റവും മുകൾ ഭാഗത്തെത്തിയിട്ടുണ്ട് എന്ന് ഞാൻ അനുമാനിക്കുന്നു. ഇവിടെ നിന്ന് നോക്കിയാൽ ഈ പട്ടണം മുഴുവൻ കൃത്യമായി കാണാൻ സാധിക്കും. ഈ പട്ടണത്തിന് മുഴുവൻ ഒരേ ഒരു കളർ കോഡാണ് എന്നെനിക്ക് മനസ്സിലായി. യൂറോപ്യൻ നാടുകളിൽ ചിലയിടങ്ങളിൽ കെട്ടിടങ്ങൾക്ക് പെയിൻ്റ് അടിക്കുന്നതുമായി ബന്ധപ്പെട്ട് നിറങ്ങളുടെ കാര്യത്തിൽ ഇവിടുത്തെ നഗരസഭ, കോർപ്പറേഷൻ മുതലായവയൊക്കെയാണ് തീരുമാനമെടുക്കുന്നത് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. നിങ്ങൾക്കതിനെപ്പറ്റി അറിയാമോ? അറിയാമെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. അറിയാത്തവർക്ക് കൂടി അത് പ്രയോജനമാവട്ടെ. ഞാനിപ്പോൾ എത്തി നിൽക്കുന്ന ടവറിൻ്റെ പ്രദേശത്തു നിന്നും കുറച്ചുകൂടി മേലേക്ക് ഉയരമുണ്ട് എന്നെനിക്ക് മനസ്സിലായി. Eiffel Tower എന്ന മനുഷ്യ സൃഷ്ടി കാണണമെങ്കിൽ കുറച്ച് ദൂരെ നിന്നോ അല്ലെങ്കിൽ സമീപത്തു നിന്നോ ഇതിനെ നോക്കിക്കാണുന്നതാണ് ഉത്തമം. ഈഫിൽ ടവറിൻ്റെ മുകളിലെത്തിയാൽ നമുക്ക് ഏറ്റവും മനോഹരമായി കാണാൻ സാധിക്കുന്ന ഒരേ ഒരു കാര്യം ഇവിടുത്തെ ഈ വലിയ പട്ടണമാണ്. അങ്ങനെ കുറച്ചുനേരം അതിൽ ചിലവഴിക്കവെയാണ് ഒരു മലയാളി കപ്പിളിനെ ഞാൻ കണ്ടുമുട്ടുന്നത്. പിന്നെയൊന്നും നോക്കിയില്ല, ആ സ്ഥിരം ക്ലീശ ചോദ്യം ഞാനങ്ങ് എടുത്തിട്ടു.
നാട്ടിലെവിടാ?
നാട്ടിൽ ഇടുക്കി.
ഇടുക്കിയിലെവിടെ?
ഇടുക്കിയിൽ കുമളി.
നിങ്ങൾ എങ്ങനെയാ അവിടെ നിങ്ങൾ വന്നേ?
ഒരു ടൂർ പാക്കേജിന്റെ ഭാഗമായിട്ട് വന്നതാ.
ഏതൊക്കെ രാജ്യങ്ങളുണ്ടോ?
ഞങ്ങൾ ബ്രസൽസ് പോയി, സ്വിറ്റ്സർലൻഡ് പോയി, ജർമ്മനി പോയി. ഇന്നിപ്പോ PARIS. നാളെ വൈകിട്ട് ഞങ്ങൾ റിട്ടേൺ ചെയ്യും ലണ്ടനിലോട്ട്.
അപ്പൊ എത്ര കണ്ടി? 6 കൺട്രിയോ?
ലക്സംബർഗ്, 5 കൺട്രി.
ലക്സംബർഗ്. എത്ര ഇതിനാ?
ഇതിപ്പം £800 plus visa charges. അപ്പം ഒരു ലാഭ കോച്ച് ടൂറാ, ഫ്ലൈറ്റ് അല്ല, കോച്ച് ടൂറാ.
അത്രേ ഉള്ളൂ. അപ്പൊ ലാഭമാണല്ലോ. 800 പൗണ്ടിന് ഭയങ്കര ലാഭമാണ്. അപ്പൊ അവിടുന്ന് എങ്ങനെ ലണ്ടനിൽ നിന്ന് എങ്ങനെ ക്രോസ് ചെയ്തേ?
ഇവിടുത്തെ ബോർഡേഴ്സ് ഒന്നും അങ്ങനെ കുഴപ്പമില്ല.
അല്ല, ലണ്ടനിൽ നിന്ന് എങ്ങനെയാ? ഷിപ്പിനായിരുന്നോ ബസ്സിനോ
അല്ല, ഞങ്ങളെ
ട്രെയിനോ?
ട്രെയിനായിരുന്നു.
പുള്ളി മറ്റേ ആടി വരുന്ന ഒരു പാർട്ടിയാണ്. ഇതിൽ വള്ളത്തെ കയറി വരുന്നത്, വള്ളി തൂങ്ങി വരുന്നത്, അമേരിക്കയിൽ നിന്ന് വള്ളി തൂങ്ങി വരുന്ന ആളാ.
ഹലോ ഭയ്യ.
കുറച്ചുനേരം ഈഫിൽ ടവറിന് മുകളിൽ ചെലവഴിച്ചതിന് ശേഷം ഞാനിപ്പോൾ തിരിച്ച് അതിൻ്റെ താഴെ എത്തിയിട്ടുണ്ട്. ഈഫിൽ ടവറിൻ്റെ സമീപത്ത് കുറച്ചുനേരം ചെലവഴിച്ചതിന് ശേഷം ഞാനിവിടെ നിന്നും മടങ്ങുകയാണ്. യൂറോപ്പിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട സ്ഥലത്തേക്ക് ഞാനിനി യാത്ര ചെയ്യണം. അപ്പോൾ നമുക്ക് അടുത്ത ഇൻട്രസ്റ്റിംഗ് ആയുള്ള മറ്റൊരു അധ്യായത്തിൽ കണ്ടുമുട്ടാം. നന്ദി.